ഞാൻ രാവിലെ പത്തരയോടുകൂടി തന്നെ എറണാകുളം സൗത്തിൽ എത്തിയിരിക്കുകയാണ്. പാലക്കാട് നിന്നും ഏഴ് ഇരുപതിൻ്റെ മെമു എന്ന ട്രെയിൻ പിടിച്ച് പത്തേ മുക്കാലോടുകൂടി എറണാകുളം സൗത്തിലെത്തിയിട്ടുണ്ട്. എനിക്ക് റൂം ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിൽ എനിക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം രണ്ട് മണിയാണ്. അതുകൊണ്ട് ഞാൻ ട്രെയിനിൽ വരുമ്പോൾ തന്നെ എൻ്റെ ഒരു കൊച്ചിയിലുള്ള സുഹൃത്തിനോട് അന്വേഷിച്ചു, ഒരു രണ്ട് മണിക്കൂർ സമയം കളയാൻ എന്താണ് മാർഗമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു തന്നു, സൗത്തിലിറങ്ങി നേരെ വൈറ്റില വാട്ടർ മെട്രോയിലേക്ക് പോവുക. അങ്ങോട്ടേക്ക് പോകുവാൻ സൗത്തിൽ നിന്നും നിങ്ങൾക്ക് ബസ്സും കിട്ടും, അതേപോലെ തന്നെ മെട്രോ ട്രെയിനുകളുമുണ്ട്. വാട്ടർ മെട്രോയിൽ വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടിലേക്ക് ഒരു യാത്രയാണ് അവൻ സജസ്റ്റ് ചെയ്തത്.
അപ്പോൾ നമുക്ക് സൗത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ബസ്സുമുണ്ട്, അതേമാതിരി തന്നെ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിനും കിട്ടും. അപ്പോൾ ട്രെയിനിൽ കയറി ഇരുപത് രൂപ, മറ്റേ ബസ്സിൽ എനിക്ക് തോന്നുന്നു പതിനൊന്ന് രൂപ അങ്ങനെ എന്തോ ചാർജ്. അപ്പോൾ അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ട്രെയിനിലാണെങ്കിൽ തൊട്ടടുത്താണ് വാട്ടർ വാട്ടർ മെട്രോ, ബസ്സിലാണെങ്കിൽ കുറച്ച് നടക്കണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം നമുക്ക്.
എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നും വളരെ ദൂരത്തൊന്നുമല്ല മെട്രോ സ്റ്റേഷൻ, നടക്കേണ്ട ദൂരം തന്നെയാണ് ഉള്ളത്.
അപ്പോൾ നമ്മൾ സൗത്ത് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ വന്നിട്ട് ഒരു ടിക്കറ്റ് എടുത്ത് വൈറ്റിലേക്ക് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വൈറ്റിലേക്കുള്ള ട്രെയിൻ.
സൗത്തിൽ നിന്നും വൈറ്റിലയിലേക്ക് പോകാൻ മെട്രോയിൻ്റെ ചാർജ് ഇരുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഞാൻ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോഴേ ഒരു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു വൈറ്റില ഭാഗത്തേക്ക്. പക്ഷേ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാ അഞ്ചോ പത്തോ മിനിറ്റോ കൂടുമ്പോഴും ട്രെയിനുകൾ എല്ലാ ഭാഗത്തേക്കും വന്നുകൊണ്ടേയിരിക്കും. നമ്മളുടെ ട്രെയിനും ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിനിലാണ് അപ്പോൾ നമ്മൾ പോകുന്നത് വൈറ്റിലയിലേക്ക്. അവിടെ നിന്നും നേരെ വാട്ടർ മെട്രോ. ഒരുപാട് തിരക്കൊന്നുമില്ല, നിറയെ സീറ്റുകളെല്ലാം കാലിയാണ്. അപ്പോൾ ഞാനും വൈറ്റില എത്തുന്നതുവരെ അല്പനേരം വിശ്രമിക്കാം.
കുറച്ച് സമയത്തിൽ തന്നെ നമ്മൾ വൈറ്റിലയിൽ എത്തി. ഇനി ഈ മെട്രോ സ്റ്റേഷനിൽ നിന്നും നമുക്ക് വെളിയിലേക്ക് കടക്കണം. വെളിയിൽ കടന്ന് നമ്മൾക്ക് വാട്ടർ മെട്രോയിലേക്ക് പോകണം. അധികം ദൂരമൊന്നുമില്ല, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ബസ്സിൽ വന്നാലും ട്രെയിനിൽ വന്നാലും എല്ലാം വാട്ടർ മെട്രോയിലേക്ക് ഒരേ ദൂരം തന്നെയാണ്. മെട്രോയിൽ വന്നിറങ്ങിയാലും ബസ്സിൽ വന്നിറങ്ങിയാലും അവിടെ നിന്നും വാട്ടർ മെട്രോയിലേക്ക് പോകാൻ നടക്കേണ്ട ദൂരം തന്നെയാണ് ഉള്ളത്. നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലേ നമ്മൾക്ക് ദൂരത്തായി കാണാൻ കഴിയും വാട്ടർ മെട്രോയിൻ്റെ ആ ബിൽഡിങ്ങും ആ ഓഫീസ് കെട്ടിടങ്ങളുമെല്ലാം. അപ്പോൾ അത് ലക്ഷ്യമാക്കി ഞാനും നടന്നു. മുമ്പിൽ കാണുന്ന ഈ കെട്ടിടത്തിനുള്ളിലൂടെയല്ല നമ്മൾക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൂടെ വേണം നമ്മൾക്ക് പോകാൻ. ഇതിൻ്റെ പിന്നിലൂടെ പോയാലാണ് നമ്മൾക്ക് വാട്ടർ മെട്രോയിൽ പോകാനുള്ള ആ ഒരു സ്ഥലമെല്ലാം, ആ ഒരു ഓഫീസും കെട്ടിടവും കാര്യങ്ങളുമെല്ലാം ഉള്ളത്. ഞാൻ മെല്ലെ അവിടേക്ക് നടന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കെട്ടിടം. ഇവിടെ നിന്നാണ് നമ്മൾക്ക് വാട്ടർ മെട്രോ സർവീസ് ഉണ്ടാവുക.
നമ്മൾ ഇവിടെ മെട്രോ ഇതിൽ കയറി നമ്മൾ വന്നതും ഒരു ബോട്ട് പോയി പതിനൊന്നേ കാലിൻ്റെ. ഇനി ഇപ്പോൾ സമയം പതിനൊന്നര ആവുന്നു. ഇനി പതിനൊന്നേ അമ്പതിനാണ് അടുത്ത ബോട്ട്. അപ്പോൾ നമ്മൾ അതുവരയ്ക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഓൺലൈൻ ആണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ക്യു ആർ കോഡ് കിട്ടും. അതിവിടെ വന്ന് സ്കാൻ ചെയ്ത് നമ്മൾക്ക് ഇത് വിശ്രമിക്കാനുള്ള അടുത്ത ബോട്ട് വരുന്നത് വരെ വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വിശ്രമിക്കുക. ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഇരുന്ന് വിശ്രമിക്കുക. അടുത്ത ബോട്ട് വന്നാൽ അതിൽ കയറി പോവാം. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറുന്നതിന് മുമ്പ് ഒന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അങ്ങനെ വെളിയിലേക്ക് പിന്നെയും നമുക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഇവിടെയാണ് വാഷ്റൂം. ഈ ഡോറ് തുറന്നാൽ കാണും എന്ന് പറഞ്ഞു. ഇത് വലിയൊരു പാർക്കിംഗ് ഏരിയ ആണ്, ഗോഡൗൺ പാർക്കിംഗ് ഏരിയ ഒക്കെ മാതിരി ഉണ്ട്. ആ അവിടെ എന്തൊക്കെയുണ്ട് സംഭവങ്ങൾ.
ഞാൻ വാഷ്റൂമിൽ പോയി വരുമ്പോഴേക്കും നമ്മളുടെ അടുത്ത ബോട്ടിനുള്ള സമയവും ആയിരിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. നമ്മളുടെ ബോട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഓരോരുത്തരായി ഉള്ളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കും ബഹളവും ഒന്നും ഇവിടെയും കാണുന്നില്ല. മുപ്പത് രൂപയാണ് വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടിലേക്കുള്ള ഒരു സർവീസിന് ചാർജ് ഈടാക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് കിട്ടുന്നതല്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ അവിടെ നിന്നും തിരിച്ചു വരുമ്പോൾ അവിടെ നിന്നും പിന്നെയും ടിക്കറ്റ് എടുക്കണം. അങ്ങനെയൊക്കെയാണ്. എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ബോട്ട് സർവീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും.
പത്തോ നാൽപ്പത്തഞ്ചോ പേർക്ക് ഇരിക്കാവുന്ന ബോട്ടാണ്. പക്ഷേ ഈ ബോട്ടിലിപ്പോൾ ഞാനടക്കം ഒരു അഞ്ചോ ആറോ ആളുകളാണ് ഉള്ളത്. നല്ല വൃത്തിയുള്ള ബോട്ട്. ബോട്ടിനുള്ളിൽ കയറിയപ്പോൾ എനിക്ക് തോന്നി മുപ്പത് രൂപ അങ്ങോട്ടും മുപ്പത് രൂപ ഇങ്ങോട്ടും കൊടുത്ത് ഒരു നാലോ അഞ്ചോ ട്രിപ്പ് അടിച്ചാലോ എന്ന്. കാരണം ഉള്ളിൽ എ സിയാണ്. ഈ വെളിയിലെ ചൂടിൽ നിന്നും രക്ഷ നേടാൻ അതിലും നല്ലൊരു മാർഗം കാണുന്നില്ല. അപ്പോൾ നമ്മൾ കയറിയ ബോട്ട് വൈറ്റിലയിൽ നിന്നും മെല്ലെ പുറപ്പെട്ടു. നമ്മളുടെ ഈ വാട്ടർ മെട്രോ സർവീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മളുടെ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇരുപത്തിയാറാം തീയതി തന്നെ അത് പൊതുജനത്തിനു വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. വൈറ്റില എന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് മുൻപ് വയൽ തല എന്നായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ മുഴുവൻ വയലുകളായിരുന്നു. ആ വയൽ തലയാണ് പിന്നീട് പരിണമിച്ച് വൈറ്റിലയായത്. രണ്ട് ചെറിയ കുട്ടികളടക്കം മൊത്തം എട്ട് പേരാണ് നമ്മളുടെ ഈ ഒരു ബോട്ടിലുള്ളത്. വെളിയിലെ അതികഠിനമായ ചൂടിൽ നിന്നും നമ്മൾ ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു എ സിയുടെ ആ കുളിർമയും അതേപോലെ തന്നെ അതിൻ്റെ ആ ചില്ല് ഗ്ലാസ്സിലൂടെ വെളിയിലേക്കുള്ള ആ ഒരു കാഴ്ചയും ആ കായലിൻ്റെയും ആ ഒരു കാഴ്ചയുമൊക്കെ വളരെ രസകരമാണ് കാണാൻ. നല്ലൊരു സുഖം, സുഖമായിട്ടുള്ളൊരു യാത്രാ അനുഭവം. ബോട്ടിനുള്ളിൽ നിന്ന് തന്നെ നമ്മൾക്ക് അകലെ കൂടെ പോകുന്ന ആ മെട്രോ ട്രെയിനിൻ്റെ ദൃശ്യങ്ങളെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പോകുന്ന, നമ്മളുടെ ഈ ബോട്ട് പോകുന്ന ഈ ജലാശയത്തിനെ നമ്മൾക്ക് കായൽ എന്നും പറയാൻ കഴിയില്ല. ഇത് ഒരു റിവർ, ഇല്ലെങ്കിൽ കനാല്. ഇതിൻ്റെ ശരിക്കും പറയുന്നത് ച ചമ്പക്കര കനാൽ എന്നാണ് അറിയപ്പെടുന്നത്. അതേമാതിരി കണിയമ്പുഴ റിവർ എന്നും അറിയപ്പെടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ബോട്ട് സർവീസുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ബോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കാണാം മറ്റുള്ള ബോട്ടുകൾ അവിടെ നിന്നും തിരിച്ചു വരുന്നതും അങ്ങനെയുള്ള ബോട്ടുകളൊക്കെ കാണാം.
വളരെ നിഗൂഢമായിട്ടുള്ള ഒരു യാത്ര പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾക്ക് പരിചയമില്ലാത്തത് കൊണ്ടാകാം ഈ തരത്തിലുള്ള യാത്രകളെല്ലാം. എവിടെ നിന്നാണ് എങ്ങനെയാണ് പുറപ്പെട്ടത് എന്നോ എവിടെ നിന്നാണ് ഈ ഒരു ബോട്ട് തിരിഞ്ഞത് എന്നോ ഇനി ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്നോ ഒന്നും തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എങ്കിലും വെളിയിലെ ആ സുന്ദരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് നമ്മൾക്ക് ഇരിക്കാൻ നല്ല സുഖം. ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ആ എ സിയുടെ കുളിർമയും പുറത്തുള്ള കാഴ്ചയും എല്ലാം കൊണ്ടും ആ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളും എല്ലാം തന്നെ നമ്മൾക്ക് വളരെയേറെ രസകരമായിട്ട് അനുഭവപ്പെട്ടു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞാൽ ഉയരത്തിലുള്ള കെട്ടിടങ്ങൾ മാത്രമല്ല, തീരെ ഉയരമില്ലാത്ത ചെറിയ ചെറിയ വീടുകളും ഈ ഒരു പുഴയുടെ ഓരങ്ങളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതും എല്ലാം രസമുള്ള കാഴ്ചകൾ തന്നെയാണ്. നമ്മളുടെ ബോട്ട് ഈ ഭാഗത്തെത്തിയപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ എന്തോ എനിക്ക് അറിയുന്ന ഒരു ബിൽഡിംഗ് മാതിരി തോന്നി. ബോട്ട് അടുത്തെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ തോന്നൽ ശരിയായിരുന്നു. മെർമൈഡ് ഹോട്ടൽ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാനൊരു എട്ട് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ ഒരു അഞ്ച് ദിവസം താമസിച്ച ഒരു ഹോട്ടലാണ് ഇത്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ആ ഹോട്ടലിൻ്റെ വശത്തുകൂടെയാണ്, ആ ഭാഗത്തൂടെയാണ് നമ്മളുടെ ബോട്ട് പോകുന്നത് എന്ന്. ഈ ഹോട്ടലിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മളുടെ ചാനലിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ ഈ ഹോട്ടൽ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. വളരെ രസകരമായിട്ടുള്ള ബിൽഡിങ്ങുകളും അതേപോലെ തന്നെയാണ് അത് ആ റോഡിലൂടെ പോകുന്ന ആ വാഹനങ്ങളും എല്ലാം തന്നെ നമ്മൾക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. നമ്മൾ നേരത്തെ മെട്രോ ട്രെയിനും ഇതേപോലെ കണ്ടു. പോകുന്ന വഴിയെല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചീനവലയും കാണുന്നുണ്ട്. ഞാൻ ഓൺലൈനിലാണ് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ സമയം നോക്കി, സമയം ഒന്നിലും തന്നെ അവിടെ കൊടുത്തിട്ടില്ല. ഇന്ന സമയത്ത് ഏതെല്ലാം സമയങ്ങളിലാണ് ഈ ഒരു ബോട്ട് സർവീസ് ഉള്ളത് എന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എല്ലാ അരമണിക്കൂർ കഴിയുമ്പോഴും എല്ലാ അരമണിക്കൂർ ഇടവിട്ടിട്ടും ബോട്ടുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ വാട്ടർ ബോട്ടിൻ്റെ ആ ഒരു ഓഫീസിലെത്തിയപ്പോഴും എനിക്ക് അങ്ങനെ ഒരു അബദ്ധമാണ് പറ്റിയത്. ഞാൻ എത്തുന്നതിൻ്റെ ഒരു സെക്കൻഡ് മുമ്പ്, ഇല്ലെങ്കിൽ ഞാൻ എത്തുമ്പോൾ ഞാൻ കണ്ടു ഒരു ബോട്ട് പോകുന്നത്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇനി അരമണിക്കൂർ കഴിഞ്ഞാണ് മറ്റേ ബോട്ട് വരിക എന്ന്. ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതലുള്ള ഒരു യാത്രയാണ് വൈറ്റിലയിൽ നിന്നും കാക്കനാട്ടിലേക്ക് ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെ പോയിട്ട് ഒരു ഊണെല്ലാം കഴിച്ച് അപ്പോഴേക്കും ഊണ് കഴിക്കാനുള്ള സമയമാകും. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്നും നമ്മൾക്ക് തിരിച്ചും വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ പറഞ്ഞ ആ രണ്ട് മണിക്കൂർ സമയം നമ്മൾക്ക് അങ്ങനെ ചിലവായി കിട്ടും എന്ന്. അപ്പോൾ നോക്കാം. ഈ പോകുന്ന വഴിയെല്ലാം ചെറിയ ചെറിയ തുരുത്തുകൾ കാണാൻ പറ്റുന്നുണ്ട്. ആ തുരുത്തിലെല്ലാം തന്നെ ആൾവാസവും അതേമാതിരി അവരുടെ വീടുകളും എല്ലാം കാണാൻ കഴിയുന്നുണ്ട് നമ്മൾക്ക്.
ഈ വാട്ടർ മെട്രോവിൻ്റെ ഭാഗമായിട്ടുള്ള ബോട്ടുകളല്ലാതെ മറ്റുള്ള ബോട്ടുകളും ഇതിലൂടെയെല്ലാം പോകുന്നുണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബോട്ട് ജെട്ടികൾ ഓരോ സ്ഥലത്തും നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിറയെ തെങ്ങുകൾ, അതേമാതിരി തന്നെ നിറയെ മാങ്ങയുള്ള മാങ്ങ മാവുകൾ, ഇതെല്ലാം തന്നെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേമാതിരി മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഇഷ്ടം പോലെ നമ്മളുടെ കണിക്കൊന്നയും മറ്റും ഇഷ്ടം പോലെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. അതിമനോഹരമായിട്ടുള്ള ഒരു ചർച്ച്, ക്രിസ്ത്യൻ ദേവാലയം ഇവിടെ കാണുന്നുണ്ട്. പാലക്കാട് നിന്നും പുറപ്പെടുമ്പോൾ ഏഴ് ഇരുപതിനുള്ള ട്രെയിൻ മെമു ആണ്. അപ്പോൾ അത് എത്തുന്നത് പത്തേ മുക്കാലിനാണ്. അപ്പോൾ പത്തേ മുക്കാലിനൊക്കെ എത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും വൈകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം എടുത്തിരുന്നത്. അത് ട്രെയിനിൽ നിന്ന് തന്നെ ഞാനൊരു ഏഴര ഏഴേ മുക്കാൽ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ തിരക്ക് വരുന്നതിന് മുമ്പേ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയും കഴിഞ്ഞിരിക്കുന്നു. വിശന്നും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കാക്കനാട് ഇറങ്ങി ഉടനെ ഭക്ഷണം കഴിക്കണം, ഏതെങ്കിലും ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാം എന്നുള്ളതൊക്കെയായിരുന്നു എൻ്റെ ഒരു പ്ലാൻ. എനിക്കാണെങ്കിൽ ഈ ഒരു ബോട്ട് എപ്പോഴാണ് ഇനി കാക്കനാട് എത്തുക എന്നൊന്നും തന്നെ അറിയില്ല. എങ്കിലും ആളുകൾ മറ്റുള്ള ചില യാത്രക്കാരുടെ ആ ഒരു ഭാവചലനങ്ങളിൽ നിന്നും അവരുടെ ആ ഒരു രീതിയിൽ നിന്നുമെല്ലാം എനിക്ക് മനസ്സിലായി തുടങ്ങി സംഭവം എത്താൻ ആയിരിക്കുന്നു, എത്താറായിരിക്കുന്നു നമ്മൾ കാക്കനാട്. നമ്മൾ പൊതുവെ മലയാളികൾ അങ്ങനെയാണ്. ബസ്സായാലും ഇനി ഫ്ലൈറ്റായാലും ട്രെയിനായാലും ഇപ്പോൾ ഇതാ ബോട്ടായാലും എന്തായാലും നമ്മളുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ എത്തുന്നതിന് കുറേ മുമ്പ് തന്നെ അവർക്ക് എന്തോ ഒരു പരിഭ്രാന്തിയാണ് സ്ഥലം എത്താറായതിൻ്റെ ആ ഒരു അവരുടെ ബാഗും എല്ലാം വലിച്ച് നമ്മളുടെ സ്ഥലത്ത് വയ്ക്കുക, കൂട്ടി വയ്ക്കുക, ആ ഇറങ്ങുമ്പോൾ ഒന്നും മറക്കരുത് എന്നുള്ള ഒരു രീതിക്ക്. അപ്പോൾ അത്തരം ചലനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സ്ഥലം എത്താറായി എന്നൊക്കെ. ഈ ഒരു കാഴ്ച എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. ഒരു പറ്റം ഒരു കൂട്ടം പരുന്തുകൾ പരുന്തുകൾ ഇവിടെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. പക്ഷേ ഒരു ഒരുപാട് ആകാശത്തേക്ക് നോക്കിയാലും മാനത്തുമെല്ലാം ഈ ഭാഗം മുഴുവൻ പരുന്തുകളാണ്. കാക്കനാട് നിന്നും വൈറ്റിലയിലേക്ക് തിരിച്ച് സർവീസ് നടത്തുന്ന ഒരു ബോട്ട് കൂടെ നമ്മൾ കാണുകയാണ്.
ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ വിവിധ തരം ഓരോ തരം പക്ഷികളെയാണ് നമ്മൾ കാണുന്നത്. ചിലവിടെ ഒരു കൂട്ടം കാക്കകളെയൊക്കെയാണ് കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു കൂട്ടം പരുന്ത് കണ്ടു കഴിഞ്ഞു. നിറയെ പായലുകളാണ്. ഈ പായലെല്ലാം ഇതും കാണാനൊരു രസമാണ്. കാരണം ആ ബോട്ട് പോകുമ്പോഴുണ്ടാകുന്ന ആ ഓളം, ചെറിയ ഓളത്തിൽ അത് കിടന്ന് ഡാൻസ് ചെയ്യുന്ന മാതിരിയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയും വളരെ രസകരമായി തോന്നി. ഇവിടെ കാണാൻ കഴിയുന്നത് വേറെ ഏതോ ഒരു തരത്തിലുള്ള പക്ഷിയാണ്. അത് എന്താണ് എന്ന് എനിക്കറിയില്ല. അത് കഴുകനുമല്ല, അല്ലെങ്കിൽ പരുന്തുമല്ല, കാക്കയുമല്ല. കറുത്ത നിറമാണ് വേറെ. പക്ഷേ ഇതൊന്നുമല്ലാത്ത വേറെ ഏതോ ഒരു പക്ഷിവർഗമാണ്. എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. കൊക്ക് എന്നോ, കൊക്കൊക്കെ വെളുത്തിട്ടാണ്, ഇത് കറുത്തിട്ടാണ്. ഇനി കറുത്ത കൊക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കായൽ അല്ല, ഈ ഒരു കനാലിലൂടെ ഉള്ള ഈ ഒരു യാത്ര വളരെ കൗതുകങ്ങൾ നിറഞ്ഞത് തന്നെയാണ്. ഇവിടെ ഇതാ ഒരു ചെറിയ വള്ളത്തിൽ മീൻ പിടിക്കാനോ എന്തിനോ ആയിരിക്കണം ഒരു വ്യക്തി, അദ്ദേഹം വള്ളവും തുഴഞ്ഞു പോകുന്ന ഒരു ദൃശ്യം, മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടാൽ ആരായാലും പാടിപ്പോകും. ഇനി പാട്ടറിയാത്തവരായാലും പാടിപ്പോകും. കാക്കനാട് ടെർമിനൽ. അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മൾ കാക്കനാട് ടെർമിനലിലേക്ക് അടുക്കുകയാണ്. നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളുടെ ബോട്ട് അടുപ്പിക്കുകയാണ്. ബോട്ട് നിന്ന് കഴിഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് അതിലുള്ള മറ്റു യാത്രക്കാരും എന്നെ പോലെ ആദ്യത്തെ തവണ വരുന്നവരാണ് എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ സൈഡിലൊരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്താലാണ് ഈ ഒരു വാതിൽ തുറക്കുക. നമ്മളെല്ലാവരും തന്നെ കുറേ നേരം അങ്ങനെ നിന്നു, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുമെന്ന് വിചാരിച്ച്. പിന്നെ അവസാനമാണ് അത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇതേ ബോട്ടിൽ തന്നെ വേണമെങ്കിൽ ഇവിടെ നിന്ന് മുപ്പത് രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുത്ത് തിരിച്ചും പോകാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ വേറെ ബോട്ട്. ഞാൻ പറഞ്ഞു നേരത്തെ, എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും നമ്മൾക്ക് ബോട്ട് സർവീസുകളുണ്ട്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ എവിടെ നിന്നെങ്കിലും ഒരു ഊണ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ബോട്ടിൽ നിന്നും ഇറങ്ങി നേരെ വെളിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മൾ വൈറ്റിൽ നിന്ന് കാക്കനാട് വരെ വന്നു. കാക്കനാട് ഇപ്പോൾ വാട്ടർ മെട്രോൻ്റെ വെളിയിലാണ് ഇപ്പോൾ നമ്മൾ. അപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങുക, അവിടെ എന്താണെന്ന് കാണുക, അത്രയേ ഉള്ളൂ നമ്മളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയും വന്നതല്ലേ, അപ്പോൾ ഒന്ന് ഒരു ഊണ് എവിടുന്നെങ്കിലും കഴിച്ചിട്ട് ഊണ് എവിടുന്നെങ്കിലും കഴിച്ചിട്ട് പിന്നെ അടുത്ത ഇനിയിപ്പോൾ നമുക്ക് ഇത് പന്ത്രണ്ട് അമ്പതിനോ എന്തോ പോകും. അത് കഴിഞ്ഞാൽ ഒന്ന് അഞ്ചിനോ മറ്റേ ഉണ്ട്. എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും അടുത്ത മെട്രോയിൽ തിരിച്ച് വൈറ്റിലേക്ക്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ എൻ്റെ ഒരു ഉദ്യമം ഉപേക്ഷിച്ചു. ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇവിടുന്ന് ഒരുപാട് അങ്ങോട്ട് നടക്കണം, ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ നല്ല റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ അത്ര ഒരു ഒരുവിധം തെറ്റില്ലാത്ത നല്ല ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റ് എന്നൊന്നും പറയാനില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ വൈറ്റിലേക്ക് തന്നെ, വൈറ്റില അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നു. അവിടെ കുറേ റെസ്റ്റോറൻറ്റുകൾ കണ്ടു മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പോൾ അതൊന്ന് നോക്കാം. അപ്പോൾ നമുക്കെന്തായാലും ഒരു രണ്ട് മണി വരെ സ്പെൻഡ് ചെയ്യുകയും വേണം. അപ്പോൾ ഈ നമ്മൾ വന്ന ബോട്ടിൽ തന്നെ നമ്മൾക്ക് തിരിച്ചു പോകാനുള്ളൊരു പരിപാടിയാണ് ഞാൻ ഇടുന്നത്.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഓൺലൈൻ ടിക്കറ്റായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ടിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കാർഡാണ് നമ്മൾക്ക് ടിക്കറ്റായിട്ട് കിട്ടുന്നത് വാട്ടർ മെട്രോൻ്റെ. അപ്പോൾ ഈ ഒരു ടിക്കറ്റും എടുത്ത് ഞാൻ വൈറ്റിലയിൽ നിന്നും ഏത് ബോട്ടിലാണോ വന്നത് അതേ ബോട്ടിൽ തന്നെ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവുകയാണ്. ഇത്തരത്തിലൊരു കാഴ്ച നമ്മൾ വരുമ്പോൾ കാണാൻ കഴിഞ്ഞില്ല. അതാണ് ഇതൊന്ന് നമ്മളുടെ ഷൂട്ടിങ്ങിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് കുറേ പേർ മീൻ പിടിക്കുന്നു. നമ്മളങ്ങനെ തിരിച്ച് വൈറ്റിലയിലും എത്തിയിരിക്കുന്നു. ഇനി എവിടെയാണ് ഊണ് കഴിക്കേണ്ടത് എന്നുള്ളതൊന്ന് നോക്കണം. കാരണം നല്ല വിശപ്പാണ്, നല്ല വിശപ്പ് തുടങ്ങിയിരിക്കുന്നു. പോകുമ്പോൾ ഞങ്ങൾ എട്ട് പേരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത് എങ്കിൽ വരുമ്പോൾ അതിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ ആളുകൾ കൂടുതൽ ഉണ്ടായിരുന്നു തിരിച്ചെത്തുമ്പോൾ, തിരിച്ചു വരുമ്പോൾ.
അപ്പോൾ ഇനി വൈറ്റിലയിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഊണ് കഴിക്കണം. നമ്മൾ ഇങ്ങനെയൊരു ഷാപ്പ് ഫുഡ് ഫാമിലി റെസ്റ്റോറൻറ്റ്, ഇതിൻ്റെ ഒരു ആംബിയൻസും എല്ലാം കണ്ടപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നി. അതുമാത്രമല്ല, ഞാൻ വഴിയറിയാതെ നടക്കുകയാണ്. എവിടെ നിന്നാണ് ഇനി ഇവിടെ നിന്നും ഇടപ്പള്ളിയിലേക്ക് പോകാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നും ഓട്ടോ എടുത്താണ് നമ്മൾക്ക് നമ്മളുടെ ഹോട്ടലിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഊണ് കഴിച്ച് നമ്മൾക്ക് ഇടപ്പള്ളിയിലേക്ക് എങ്ങനെ പോകാം എന്ന് ഇവിടെ ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം. നല്ലൊരു ആംബിയൻസാണ് ഹോട്ടലിന്. നല്ല രസകരമായിട്ടുള്ള ഒരു മുൻവശത്തെ കാഴ്ചകൾ. ഇനി ഫുഡ് എങ്ങനെയാണ് എന്ന് നമ്മൾക്ക് കഴിച്ച് നോക്കിയാലേ അറിയുകയുള്ളൂ. മുൻവശത്ത് എല്ലാ ഹോട്ടലിലും കാണുന്നത് മാതിരി എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിലുമുള്ള മാതിരി ഇന്നത്തെ സ്പെഷ്യൽ എന്നെല്ലാം എഴുതി കുറേ വിഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. റെസ്റ്റോറൻറ്റിന് ഉൾവശവും എല്ലാം കാണാൻ നല്ല ആംബിയൻസാണ്. അതേമാതിരി തന്നെ ഭക്ഷണം സെർവ് ചെയ്തിരിക്കുന്ന ആ രീതിയും ഒക്കെ നല്ല ഒരു രസകരം തന്നെയാണ്. ഒരുപാട് വകകളൊക്കെ ഉണ്ട് ചോറിൻ്റെ കൂടെ. അതേമാതിരി പായസം ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിയത് ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സ്പെഷ്യൽ വിഭവം, അതുകൊണ്ട് ഞാനൊരു കക്ക ഫ്രൈ ആണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. പക്ഷേ അതൊന്നും തീരെ വെന്തിട്ടുണ്ടായിരുന്നില്ല. ആകെ നിരാശാജനകമായിരുന്നു ആഹാരം. ഫ്രണ്ട്സ്, അപ്പോൾ കൃത്യം രണ്ട് മണിക്ക് തന്നെ ഞാൻ ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തു. ഒരു നല്ല ഒരു ഉറക്കം പാസ്സാക്കി. അതിനുശേഷം ആറ് മണി മുതൽ എനിക്ക് ഒരു പതിനൊന്നര വരെ എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു വൈകുന്നേരം. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് റൂമിലെത്തി കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഒരു ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കുടിച്ച് നേരെ റൂമിൽ പോവുക. അവിടെ നിന്നും നമ്മളുടെ ലഗേജെല്ലാം എടുത്ത് രാവിലെ നേരത്തെ തന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇനി വൈകിക്കരുത്. നമ്മൾക്ക് ഒൻപത് പത്തിനുള്ള ഒരു ട്രെയിനാണ് പിടിക്കേണ്ടത്. ഞാൻ ഇടപ്പള്ളിയിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇനി നേരെ സൗത്തിലേക്ക്, സൗത്തിൽ നിന്നും ഒൻപത് പത്തിനുള്ള ട്രെയിനിൽ പാലക്കാട്ടേക്ക്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.